എല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെയാണ് ഇന്ന് രാത്രി ഏഴ് മണിക്ക് നടക്കാൻ പോകുന്നത്. ഷൂട്ടിംഗ് ആദ്യമേ തന്നെ കഴിഞ്ഞു. ടോപ്പ് ത്രീ വരെയുള്ള റിസൾട്ടുകൾ സോഷ്യൽ മീഡിയയിൽ നിരക്കുകയാണ്. എന്നാൽ എല്ലാവർക്കും അറിയേണ്ടത് ഇത് ആരാണ് ഇതിന്റെ വിന്നർ എന്നാണ്. ലാലേട്ടൻ ഇതിനോടകം ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിക്കഴിഞ്ഞു. സ്ഥിരം നോബി ടീമിന്റെ എല്ലാം തമാശകൾ ഇത്തവണയും ഉണ്ട്. അവരെല്ലാം ഇതിനോടകം തന്നെ തങ്ങളുടെ പെർഫോമൻസിന്റെ വീഡിയോസ് എല്ലാം തന്നെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞു. പുറത്തായ മത്സരാർത്ഥികളുടെ ചെറിയൊരു എൻട്രി ഡാൻസോട് കൂടിയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് വെച്ച് നോബിയുടെ ടീമിന്റെയും എല്ലാ സ്ഥിര വെളിച്ച തമാശകൾ നിറഞ്ഞ സ്കിറ്റും ഉണ്ടാകും. അതിനുശേഷം നിവിനെയും അക്ബറിനെയും ഷാനവാസിനെയും അനീഷിനെയും അനുമോളെയും കാണാനായി ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരും. ഓരോരുത്തരെയും ഔട്ടാക്കുന്നത് വളരെ പ്രത്യേക രീതിയിലാണ്. വ്യത്യസ്തമായ ടാസ്കുകൾ കൊടുത്താണ് ഓരോരുത്തരെയും പുറത്താക്കുന്നത്. അതിനുശേഷം അവസാന രണ്ട് കണ്ടസ്റ്റൻസിനെ, അതായത് അനുമോളെയും അനീഷിനെയും സ്റ്റേജിലേക്ക് വിളിപ്പിക്കും. അനീഷാണോ അനുമോളാണോ വിന്നർ എന്നറിയാൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ആരായിരിക്കും വിന്നർ എന്നറിയാനാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.